Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മറ്റൊരു ഗാനത്തിൻ്റെ രണ്ട് ചരണങ്ങൾ പാടുകയും അതിനോടൊപ്പം ഒരു 10 മിനിറ്റ് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുവാനും താല്പര്യപ്പെടുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ജാതി മത സംഘടന വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, വെളിപ്പാട് പുസ്തകം 20:15, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണപ്പെടാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. വിശുദ്ധ ബൈബിൾ പുസ്തകങ്ങളുടെ പുസ്തകങ്ങളുടെ പുസ്തകമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒത്തിരി പുസ്തകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഓർമ്മയുടെ പുസ്തകം, സ്മരണ പുസ്തകം, ന്യായപ്രമാണ പുസ്തകം, സങ്കീർത്തന പുസ്തകം, പ്രവാചക പുസ്തകം, ഇങ്ങനെ വിവിധ പുസ്തകങ്ങളെക്കുറിച്ച് പറയുന്നു. ഞാനതിലേക്ക് കടക്കുന്നില്ല. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൻ്റെ ഏകാന്തതയിൽ നിന്നുകൊണ്ട് തനിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ താനായിരിക്കുമ്പോൾ താൻ ഉയരങ്ങളിലേക്ക് നോക്കി. എൻ്റെ പ്രസംഗ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് അവിടെ അസ്ഥി കൂമ്പാരങ്ങളുണ്ട്, തലയോട്ടികളുണ്ട്, ഇങ്ങനെ പലതുണ്ടെന്നാണ് പറയുന്നത്. അത് ശരി, ചിലപ്പോൾ ശരിയായിരിക്കാം. കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നു, കടലിൻ്റെ തിരമാല അലറി വരുന്നു, ഈജിയൻ കടലെടുക്കാണ്. ഇതൊക്കെ ഞാൻ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. ഞാനത് ചേർന്ന് നിന്നുകൊണ്ട്, ഞാനത് കുറ്റപ്പെടുത്തുന്നില്ല, ചരിത്രമൊക്കെ പഠിച്ച കർത്തൃദാസന്മാർക്കൊക്കെ അറിയാം. അവിടെ ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ പറയാത്ത രണ്ട് കാര്യം ഞാൻ അവിടെ പറയുക. ഒന്ന്, തലയോട്ടിയെ കണ്ടപ്പോൾ തലയോട്ടിക്ക് ചൂട് പിടിച്ചു. അസ്ഥികളെ കണ്ടപ്പോൾ, ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളെ കണ്ടപ്പോൾ അസ്ഥികൾക്ക് ചൂട് പിടിച്ചു. നമ്മൾ അവിടെ ആകപ്പാടെ തണുത്ത് വിറച്ച് മരിക്കേണ്ട സ്ഥാനത്ത് പുള്ളിക്ക് തലയോട്ടി കണ്ടപ്പോൾ തലയോട്ടിക്ക് ചൂട് പിടിച്ചു. എന്ന് പറഞ്ഞാൽ തലച്ചോറിന് ചൂട് പിടിച്ചു. പുള്ളിയുടെ തലയോട്ടിയല്ല, പുള്ളിയുടെ തലച്ചോറിന് ചൂട് പിടിച്ചു.
ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികൾ കണ്ടപ്പോൾ തൻ്റെ അസ്ഥിക്ക് അങ്ങോട്ട് ചൂട് പിടിക്കാൻ തുടങ്ങി. കാരണം അപ്പോസ്തലനായ പൗലോസ് ഉണ്ടാക്കിയ സ്ഥാപിച്ച ദൈവസഭയിൽ അപ്പോസ്തലനായ പൗലോസിന് ശേഷം തിമത്തിയോസ് ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം യോഹന്നാൻ അപ്പോസ്തലൻ 25 വർഷക്കാലം എഫെസോസ് സഭയിൽ ശുശ്രൂഷ ചെയ്തു. ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവിലാണ് വീണ്ടും അടുത്ത പീഡ തുടങ്ങുന്നത്. AD 90-95 കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തെ എണ്ണയിലിട്ടാൽ ചാവത്തില്ല എന്നൊക്കെ മനസ്സിലാക്കി ഇയാളെ നേരെ പത്മോസിൻ്റെ ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ കിടന്ന് മരിക്കട്ടെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. കാരണം എഫെസോസ് സഭയിൽ തന്നെ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് സഭയുടെ ദൂതേ കിട്ടത്തുള്ളായിരുന്നു. എന്നാൽ അവിടെ പോയത് മൂലം 7 സഭകൾക്ക് ദൂത എഴുതുവാൻ, ശക്തമായ ഒരു പ്രവചന ഗ്രന്ഥം തന്നെ എഴുതുവാൻ അദ്ദേഹത്തിന് ദൈവം കൃപ കൊടുത്തു. അതുകൊണ്ട് ഇത് തീർത്ത് കേൾക്കണം പാട്ട്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണപ്പെടാത്ത അവിടെ നിന്നുകൊണ്ട് ദൈവം കൊടുത്ത ദർശനപ്രകാരം വെളിപ്പാട് പുസ്തകം 20:15 വരുമ്പോൾ ദാനിയേൽ പ്രവാചകൻ കണ്ട അതേ ദർശനത്തോടനുബന്ധിച്ച് ദാനിയേൽ പ്രവചനം 7:9-10 വചനപ്രകാരം നാം വായിക്കുമ്പോൾ അവിടെയും ഇതേ പദം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഈ വാക്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചോണം. ദാനിയേൽ പ്രവചനം 7:9-10, വെളിപ്പാട് പുസ്തകം 20:15, ദാനിയേൽ പ്രവചനം 12:1. ഒന്നാം വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന പ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. അപ്പോ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കുമെന്ന് പറയുമ്പോൾ, ഒന്ന്, യേശു കർത്താവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കണം. ഞാൻ പാപിയാണ് കർത്താവെ, എൻ്റെ പാപത്തെ ക്ഷമിക്കണമേ എന്ന് പറയണം. അപ്പോൾ 2000 വർഷങ്ങൾക്ക് മുൻപ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഒഴുക്കപ്പെട്ട രക്തം ഇന്നും ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് രക്ഷ പ്രാപിച്ച് യോഹന്നാന്റെ സുവിശേഷം 1:12 വചനപ്രകാരം നമുക്ക് ദൈവമക്കളാകുവാൻ കഴിയും. ആയോന്ന് വെച്ചാൽ ആയിട്ടില്ല. റോമർ 8:14 പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നവരൊക്കെയും ദൈവത്തിന്റെ മക്കളാകുന്നു എന്നാ പറഞ്ഞത്. അവിടെ ആകുവാൻ, ഇവിടെ ആകുന്നു. അപ്പോൾ ഈ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണണം. ഇതിനെക്കുറിച്ചാണ് പാട്ട് പാടാൻ പോകുന്നത്. ഒരു 8 വരി പാട്ട്, 8 വേണ്ട 10 വരി പാട്ട്. വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരിക്കൽ മോശ പുറപ്പാട് പുസ്തകം 32-ന്റെ 30 മുതൽ 33 വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ ഒരിക്കൽ മോശ ഇങ്ങനെ പറഞ്ഞു, യഹോവേ, ഈ ജനം പാപം ചെയ്തു, ഇവരോട് ക്ഷമിക്കണമേ, ഇല്ല എങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ക്കണമേ എന്ന് ആ ഭക്തൻ ഇടിവിൽ നിൽക്കുക. ഇടിവിൽ നിന്നപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ പേര് ഞാൻ മായ്ച്ചു കളയത്തില്ല, പാപം ചെയ്തവന്റെ പേരിനെ ഞാൻ മായ്ച്ചു കളയുന്നു. പലരും പ്രസംഗിക്കുന്നു, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയാൽ പിന്നെ മായത്തില്ലെന്ന്. മായ്ച്ചു കളയും, തെളിവുണ്ട്. 69 സങ്കീർത്തനം 28-ാം വാക്യം കൂടെ ചേർത്ത് പഠിച്ചാൽ മതി. ദുഷ്ടന്മാരുടെ കൂടെ നിന്റെ പുസ്തകത്തിൽ നീതിമാന്മാരോട് കൂടെ ദുഷ്ടന്റെ പേരും എഴുതല്ലേ, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എഴുതല്ലേ, മായ്ച്ചു കളയണമെന്നൊക്കെ ഭക്തൻ പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് കാണാൻ ഒത്തിരി നീണ്ടുപോയാൽ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് രക്ഷ കരസ്ഥമാക്കുവാൻ കർത്താവ് വരാൻ സമയമാകുന്നു. സുവിശേഷം എത്തട്ടെ. സുവിശേഷം നമുക്ക് പറയാം. അവരവർക്ക് തന്ന താലന്തുകൾ വ്യാപാരം ചെയ്യാം. അതിനായി ഈ തിരുവെഴുത്തിൽ കൂടെ ഒത്തിരി വാക്യങ്ങളുണ്ട്. കർത്താവ് 20, വെളിപ്പാട് പുസ്തകം 20:12, ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവപുസ്തകത്തെക്കുറിച്ച് തന്നെ, ഒരു പുസ്തകത്തെക്കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഇത്രയും മതി. ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടോ അതോ എൻ്റെ പേര് മാഞ്ഞു പോയോ? ഇല്ലെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത പുസ്തകം തുറക്കും. ന്യായവിധി എന്ന് പറയുന്നത് റോമർ 2-ാം അധ്യായം. ഇനി 2-ാം അധ്യായം വായിക്കാൻ പറ്റിയില്ലെങ്കിൽ 16-ാം വാക്യം, 2:16, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷ പ്രകാരമാണ് ന്യായവിധി. ഓക്കെ, ന്യായവിധിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ന്യായവിധി, ന്യായമായ വിധി. പിന്നെ അടുത്ത വെള്ളസിംഹാസനമുണ്ട്. അതിൽ കയറി കഴിയുമ്പോഴാണ് ന്യായാസനത്തിലിരിക്കുന്ന കർത്താവ്, ന്യായമായ വിധി. അത് വിശ്വാസികൾക്കുള്ളതാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല, പാട്ടിലേക്ക് കടക്കാം. നിങ്ങളെ ശ്രദ്ധയോടെ ഈ പാട്ട് കേൾക്കണം.
പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി. പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി. വെള്ളം തന്നിൽ മരിച്ചവരോ അഗ്നിയിൽ വെന്തെരിഞ്ഞവരോ, വെള്ളം തന്നിൽ മരിച്ചവരോ അഗ്നിയിൽ വെന്തെരിഞ്ഞവരോ, പുസ്തകം തുറക്കോ നേരമതിങ്കൽ യേശുവിൻ മുന്നിലായി വന്നിടണോ. പുസ്തകം തുറക്കോ നേരമതിങ്കൽ യേശുവിൻ മുന്നിലായി വന്നിടണോ. പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി. പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി. ജീവപുസ്തകം തുറക്കുന്നേരോ യേശു നിന്റെ പേർ വിളിക്കുന്നേരോ, ജീവപുസ്തകം തുറക്കുന്നേരോ യേശു എന്റെ പേർ വിളിക്കുന്നേരോ, നീ വലതു ഭാഗത്ത് കാണുമോ മനുജ? ഈ സമയം നിന്നെ നീ ഓർത്തു നോക്ക്. നീ വലതു ഭാഗത്ത് കാണുമോ മനുജ? ഈ സമയം നിന്നെ നീ ഓർത്തു നോക്ക്. ഞാൻ വലതു ഭാഗത്ത് കാണുമോ മനുജ? ഈ സമയം എന്നെ ഞാൻ ഓർത്തു നോക്ക്. പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി.
പുസ്തകം തുറക്ക കാലമായി, യേശുതാൻ വന്നിടാൻ നേരമായി. ജീവപുസ്തകം തുറക്കുന്നേരോ, യേശു എന്റെ പേർ വിളിക്കുന്നേരോ. ജീവപുസ്തകം തുറക്കുന്നേരോ, യേശു നിന്റെ പേർ വിളിക്കുന്നേരോ. ഈ വലതോ ഭാഗത്ത് കാണുമോ മനുജ, ഈ സമയം നിന്നെ നീ ഓർത്തു നോക്ക്. നീ വലതോ ഭാഗത്ത് കാണുമോ മനുജ, ഈ സമയം നിന്നെ നീ ഓർത്തു നോക്ക്. പുസ്തകം തുറക്ക കാലമായി, യേശു താൻ വന്നിടാൻ നേരമായി. പുസ്തകം തുറക്ക കാലമായി, യേശു താൻ വന്നിടാൻ നേരമായി. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ന്റെ 10, 11 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, എല്ലാ മുഴങ്കാലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മടങ്ങും. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും സകലരുടെയും മുഴങ്കാൽ മടങ്ങുന്ന ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം. അവസാനം യേശു കർത്താവെന്ന് എല്ലാവരും വായികൊണ്ട് ഏറ്റുപറഞ്ഞിട്ട് നിത്യാഗ്നിയിലേക്ക് പോകാതെ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവിശേഷം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനം, ഈ വചനത്തിൽ വിശ്വസിച്ച് വിശ്വാസ സ്നാനം സ്വീകരിച്ച് ദൈവസഭയോട് കൂട്ടായ്മയോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ആമേൻ. ഈ വചനവും ഈ പാട്ടും മൂലം അനേകർക്ക് പ്രയോജനകരമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഗാനം ഇവിടെ നിർത്തുന്നു. May God bless you. God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.